VD ഗാർഡൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം വീഡിയോസൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവാനുള്ള കാരണം. നമുക്ക് ഒരുപാട് കൂട്ടുകാർ നമ്മളെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് വഴിയും ഫോൺ വഴിയൊക്കെ ഒരുപാട് പേര് നമ്മളെ ഹെൽത്തിനെക്കുറിച്ചും വീഡിയോ ഇടാത്തതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പേര് നമ്മളെക്കുറിച്ച് അന്വേഷിച്ചതിൽ തന്നെ വളരെ സന്തോഷം, നമ്മളെക്കുറിച്ച് ഓർക്കുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ വാട്ടർ പോപ്പി സെയിലിനായിട്ടുണ്ട്. നമ്മുടെ ഒരു വേരുള്ള ഒരു ചെറിയ തൈ കൊടുക്കുന്നത്, അത്യാവശ്യം വലിയ തൈയാണ് കൊടുക്കുന്നത്, 25 രൂപയായിട്ടാണ്. 25, 20 ആ ഒരു റേഞ്ചിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാം മൊറാഡയുണ്ട്, അത് 150 രൂപയാണ്. ഡൗബനുണ്ട്, ഡൗബൻ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ 50 രൂപ മുതൽ നമുക്കിപ്പോൾ ട്യൂബറുകൾ അവൈലബിൾ ആണ്. ഇത് വൈറ്റ് മസ്കിയുടെ ട്യൂബറാണ്. നമ്മൾ 50 രൂപയ്ക്ക് ഇതുപോലത്തെ നല്ല ചെറിയ ട്യൂബറാണ് കൊടുക്കുന്നത്. ട്യൂബർ ഫോം ആവുന്നതാണ്. ഇത് 2ഉം 3ഉം ഗ്രോയിങ് ടിപ്സ് ഉണ്ട്, നിങ്ങൾക്ക് കണ്ടറിയാം. ഇതാണ് 50 രൂപ. അതിനേക്കാളും കുറച്ച് വലുതായിട്ടുള്ളത് നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 3 ഗ്രോയിങ് ടിപ്സൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്, 80 രൂപ. അടുത്ത് വരുന്നത് 120 രൂപ, 150 രൂപയുടെ ട്യൂബേഴ്സാണ്. കുറച്ച് വലുതായിട്ടുള്ള ട്യൂബറാണ്. അടുത്ത നല്ല ഏറ്റവും വലിയ ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് മസ്കിയുടെ നല്ല വലിയ ട്യൂബർ 200 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് അമരി പിയൂണിയുടെ ട്യൂബറാണ്. ഇതുപോലത്തെ ചെറിയ ട്യൂബർ 50, 60, അതുപോലെ തന്നെ കുറച്ച് വലിയ ട്യൂബർ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടാലറിയാം എത്ര ഗ്രോയിങ് ടിപ്സാണുള്ളതെന്ന്. ഇത് 80, 100 നമ്മൾ ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോകും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഓർഡർ ചെയ്യുന്നവർക്ക്, ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ നമുക്ക് ട്യൂബർ അയക്കാൻ പറ്റുകയുള്ളൂ. ഇത് ബുദ്ധ സൗണ്ടാണ്. ബുദ്ധ സൗണ്ടിൻ്റെ ഒരേ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. 3 ഗ്രോയിങ് ടിപ്സ് ഉണ്ട്. ഒരു ട്യൂബർ മാത്രമേ ബുദ്ധ സൗണ്ടിൻ്റെ ഉള്ളൂ. ഇത് 100 രൂപയായിട്ടാണ് ബുദ്ധ സൗണ്ടിൻ്റെ ഈ കൊച്ചു ട്യൂബർ കൊടുക്കുന്നത്, 100 രൂപ. അടുത്ത് വരുന്നത് ലവ്ലി ജുവലാണ്. ഇത് ലവ്ലി ജുവലിൻ്റെ നല്ലൊരു റണ്ണറാണ്, ട്യൂബറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. ഈ ഒരു കൊച്ചു ട്യൂബർ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഈ വലുതായിട്ടുള്ള ഈ ട്യൂബർ ഇത് കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് ഗ്രോയിങ് ടിപ്സും അതുപോലെ തന്നെ വലിയൊരു ട്യൂബറാണ്. ഇത് കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ്. ലവ്ലി ജുവലാണ് വെറൈറ്റി. ഒരുപാട് പേര് ചോദിക്കുന്നതും കയ്യിൽ കൊടുക്കാനില്ലാത്തതുമായ ഒരു വെറൈറ്റിയാണ് Green apple. അപ്പോൾ ഇതാ ഗ്രീൻ ആപ്പിളിൻ്റെ നല്ല തിക്കായിട്ടുള്ള റണ്ണറാണ്. അത് ട്യൂബറായിട്ടുണ്ട്. നമുക്ക് tropical variety ആയതുകൊണ്ട് തന്നെ ഗ്രീൻ ആപ്പിളിൽ പെട്ടെന്ന് ട്യൂബറൊന്നും കിട്ടത്തില്ല, റണ്ണർ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല ട്യൂബറായി വരുന്നുണ്ട്, നല്ല ഹാർഡാണ്.
കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഗ്രീൻ ആപ്പിൾ നമുക്ക് കിട്ടാത്ത സാധനമായതുകൊണ്ട് നമുക്കൊരു കൊടുക്കാനായിട്ട് ഒരിക്കലും കൊറിയർ അയക്കാനായിട്ട് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ച് കൂടുതലാണ്. വലിയ വലിയ ട്യൂബേഴ്സിന് 250 വരുന്നത്. വലിയ ട്യൂബറിന് 250. പിന്നെ ഇത് കുറച്ച് തിന്നാണ്, എങ്കിലും ഇത് ട്യൂബറാണ്. ഇതിന് വരുന്നത് 200 രൂപയാണ്. അടുത്ത ചെറുതിന് വരുന്നത് 220. ഈ ഒരു റേറ്റിലാണ് വരുന്നത്. 220, 200, 250. നമ്മുടെ ഗ്രീൻ ആപ്പിളാണ്. പ്യുവർ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്ത് വരുന്നത് മിറാക്കിളാണ്. മിറാക്കിളിൻ്റെ ഇതുപോലത്തെ വലുത് നമുക്ക് അയക്കാൻ തന്നെ പാടാണ്. അതുപോലെ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഈ മിറാക്കിളിൻ്റെ ഈ വലിയ ട്യൂബർ വരുന്നത് 250. ട്യൂബർ എന്നല്ല, നല്ല തിക്ക് റണ്ണറാണ്. 200, 250 വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ട്യൂബറുകളുണ്ട്. ഇത് 120, 150 ആ ഒരു റേറ്റിലാണ് വരുന്നത്. ഞാൻ ട്യൂബർ സൈസെല്ലാം കാണിക്കുന്നുണ്ട്. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ചെറിയ ട്യൂബർ വരുന്നത് 150. ഇത് ലക്ഷ്മിയുടെ ചെറിയ ട്യൂബറാണ്. ഈ ലക്ഷ്മിയുടെ വലിയൊരു ട്യൂബർ വരുന്നുണ്ട്. അതാണെങ്കിൽ കയ്യിൽ നിന്നറിയാതെ ഒടിഞ്ഞു പോവുകയും ചെയ്തു. ഈ ഭാഗമാണ് ഒടിഞ്ഞു പോയത്. ഇതാണ് ലക്ഷ്മിയുടെ ട്യൂബർ. വലിയ ട്യൂബറാണ്. അത് കുറച്ച് ഒടിഞ്ഞത് കൊണ്ട് നമ്മൾ 220 രൂപയ്ക്കിട്ടാണ് കൊടുക്കുന്നത്. ലക്ഷ്മിയുടെ നല്ല വലിയ ട്യൂബറാണ്. ഇത് നടാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ഭാഗം കൂടെ നമ്മൾ മണ്ണിനടിയിലോട്ട് നടേണ്ടതാണ്. ഇവിടെ വെച്ച് അല്പം ഒടിഞ്ഞു പോയി. ലക്ഷ്മിയുടെയാണ്, നല്ല വലിയ ട്യൂബറാണ്. അടുത്ത് വരുന്നത് കുറച്ച് നോൺ ID lotus ആണ്. അത് ഒരുപാട് ടബിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ എനിക്ക് ക്ലിയറായിട്ട് അറിഞ്ഞൂടാ ഏതാണെന്ന്. ഇതിന് കാവേരി, അമോർജി ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ട്യൂബർ കൊടുക്കുന്നത് 50 രൂപയാണ്. ഞാൻ എടുത്തു പറയാണ്, ചെറിയ ട്യൂബർ തന്നെയാണ്. പക്ഷേ നട്ട് നമുക്കത് പൊടിക്കുമെന്ന് ഉറപ്പുള്ള ട്യൂബേഴ്സാണ്. എന്നാലും കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർ വാങ്ങണം. എനിക്ക് വലുത് മതി എന്നുള്ളവർക്ക് വലുതുമുണ്ട്. അപ്പോൾ ഇതാണ് ചെറിയ ട്യൂബർ, 50 രൂപയേ ഉള്ളൂ. 50 രൂപയ്ക്കനുസരിച്ച് അതിന് അതിൻ്റേതായ വലിപ്പമേ ഉള്ളൂ. ഇതാണ് ട്യൂബർ, ചെറിയ ട്യൂബറാണ്. വീണ്ടും എടുത്ത് പറയാണ്, ചെറിയ ട്യൂബറാണ്. അതുപോലെ പലർക്കും സംശയമുള്ള കാര്യമാണ് നമ്മൾ 50 രൂപ ട്യൂബർ കൊടുക്കുന്നുണ്ടോ എന്നത്. അപ്പോൾ വാങ്ങിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഫ്ലവർ ചെയ്തിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നത്. ഇതുപോലത്തെ വലിയ ട്യൂബറൊക്കെ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ID കറക്റ്റായിട്ട് അറിയില്ല. വലിയ ട്യൂബേഴ്സൊക്കെ 150.
അതുപോലെ കുറച്ചുകൂടെ ചെറിയ ട്യൂബേഴ്സ് നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 80. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ട്യൂബർ കുറച്ച് വില കുറവിനുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിറ്റ് പോകും. 50 രൂപ 100 രൂപ റേഞ്ചൊക്കെ പെട്ടെന്ന് വിറ്റ് പോകും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.